റസൂലുള്ളാഹി തങ്ങളും സ്വഹാബാക്കളും കൂടി ഒരു യാത്ര പോവുകയായിരുന്നു. കൂടെ ഭക്ഷണം പാചകം ചെയ്യാൻ ഒരു തബ്ബാഹിനെ, ഒരു പാചകക്കാരനെയും കൂടെ കൂട്ടി. യാത്രക്കിടയിൽ ഒന്ന് വിശ്രമിക്കാൻ റസൂലും സ്വഹാബാക്കളും കൂടി ഒരു ഇടം കണ്ടെത്തി ഒന്ന് ഉറങ്ങി. വിശ്രമങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഉണർന്നു. പക്ഷേ ഭക്ഷണം പാചകം ചെയ്യാനുള്ള തബ്ബാഹ് പാചകക്കാരൻ യാത്രാക്ഷീണം കൊണ്ട് ഒന്നൊരൽപ്പം കൂടുതൽ ഉറങ്ങിപ്പോയി. ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന പാചകക്കാരനെ ചൂണ്ടിക്കാട്ടി ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് തമാശയിൽ പറഞ്ഞു, ആള് നല്ലൊരു നാഇമാണ് എന്ന് പറഞ്ഞു. അതായത് നല്ല ഉറക്കിന്റെ ആളാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് അബൂബക്കർ ചിരിക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം ഉണർന്ന് ഭക്ഷണങ്ങളൊക്കെ പാചകം ചെയ്ത് അത് വിളമ്പി കഴിക്കാനൊരുങ്ങുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഉമറെ, അബൂബക്കറെ, നിങ്ങൾക്കിന്ന് ഭക്ഷണമില്ല, നിങ്ങൾ മാറി നിൽക്കുക. എന്താ പ്രവാചകരെ എന്നവർ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ രണ്ടുപേരുടെയും പല്ലുകൾക്കിടയിൽ ഒരു പച്ച മനുഷ്യന്റെ, നിങ്ങളുടെ സഹോദരന്റെ പച്ച മാംസത്തെ ഞാൻ കാണുന്നു. ആരെയാണോ നിങ്ങൾ വേദനിപ്പിച്ചത്, അദ്ദേഹത്തെ കണ്ട് മാപ്പ് പറയാത്തിടത്തോളം കാലം വല്ലാഹി നിങ്ങളുടെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിന് ഞാനൊന്നും പറഞ്ഞില്ല പ്രവാചകരെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉമർ പറയുമ്പോൾ അത് കേട്ട് നീ ചിരിച്ചു കൊടുത്തില്ലേ, അതും പറയുന്നതിന് തുല്യം തന്നെ. അബൂബക്കറും ഉമറും ഉടനെ തന്നെ പാചകക്കാരന്റെ അരികിലേക്ക് ചെന്ന് വളരെ സങ്കടത്തോടെ മാപ്പ് പറയുകയുണ്ടായി. ആരാണ് പ്രിയപ്പെട്ടവരെ ഉമർ? ആരാണ് അബൂബക്കർ? ഉമറെ, നിനക്ക് സ്വർഗമുണ്ട്, അബൂബക്കറെ, നിനക്കും സ്വർഗമുണ്ടെന്ന് പ്രവാചകൻ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ രണ്ട് സ്വഹാബാക്കളുടെ ജീവിതത്തിൽ സംഭവിച്ച ചെറിയ പിഴവിന്റെ ഗൗരവം ഇത്ര വലുതാണെന്ന് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മുടെ കുത്തുവാക്കുകൾ കൊണ്ട്, ഇല്ലാത്തത് ഉണ്ടാക്കി പറഞ്ഞുകൊണ്ട് ആരുടെയെങ്കിലും മനസ്സുകൾ വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന്, ആരുടെയെങ്കിലും കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടോ എന്ന്, ആരുടെയെങ്കിലും ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന്, ഉണ്ടെങ്കിൽ അവരെ കണ്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന്, പൊരുത്തപ്പെടിച്ചിട്ടുണ്ടോ എന്ന് നാം സ്വയം ഒരാത്മവിചാരണ നടത്തേണ്ടിയിരിക്കുന്നു. വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ.